Praise the Lord. വിശുദ്ധ ഗ്രന്ഥത്തിൽ അപ്പോസ്തല പ്രവൃത്തികളുടെ പുസ്തകം അധ്യായം 2, 1 മുതൽ 21 വരെ വായിക്കുമ്പോൾ 21-ാം വാക്യത്തിൽ കർത്താവിൻ്റെ നാമം വിളിച്ചപേക്ഷിക്കുന്ന എല്ലാവരും രക്ഷ പ്രാപിക്കും. ഈ ഒരു വാക്യം എന്നെ ചിന്തിപ്പിച്ചു കളഞ്ഞു. നമ്മുടെ ജീവിതത്തിൽ നാം കുഞ്ഞായിരിക്കുമ്പോൾ സ്കൂളുകളിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടം, എന്നാൽ ഇപ്പോൾ മുതിർന്നവരായി മാറി എങ്കിലും നമ്മുടെ ജീവിതത്തിൽ പ്രതികൂല സാഹചര്യങ്ങൾ വരുമ്പോൾ വിദ്യാഭ്യാസ കാലഘട്ടങ്ങളിലും കർത്താവിനെ നാം വിളിച്ചപേക്ഷിക്കാറുണ്ടോ എന്നൊരു ചോദ്യം സ്വയം ചോദിക്കുമ്പോൾ അതിനുത്തരം നമുക്ക് കണ്ടെത്തുവാൻ കഴിയും. ജീവിതത്തിൽ പ്രതികൂല സാഹചര്യങ്ങൾ വരുമ്പോൾ ഒരുപക്ഷെ രോഗം വന്ന് മൂർച്ഛിക്കുമ്പോൾ ചെറിയ രോഗങ്ങളാകാം, വലിയ തരത്തിലുള്ള രോഗങ്ങൾ ആകാം. ആ സമയങ്ങളിൽ കർത്താവിനെ നാം വിളിച്ചപേക്ഷിക്കാറുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ, സ്വയം ചോദിക്കുമ്പോൾ 100 മേനിയല്ല, 60 മേനിയല്ല, 30 മേനിയിൽ താഴെയായിരിക്കും അതിന് ഉത്തരം നൽകുവാൻ കഴിയുക എന്ന് എനിക്ക് തോന്നുന്നു. നമ്മുടെ ജീവിതത്തിൽ ഓരോ മക്കൾക്കും, നമുക്ക് ഓരോരുത്തർക്കും, നമ്മുടെ ഓരോരുത്തർക്കും ഉള്ള കുറവുകൾ അത് മനസ്സിലാക്കുവാൻ സാധിക്കും. മറ്റൊരുവൻ പറഞ്ഞു തരുന്നതിനേക്കാൾ സ്വയം ബോധ്യം ഓരോരുത്തർക്കും ഉണ്ടാകും. എന്താണ് എൻ്റെ കുറവ്, എന്താണ് നിൻ്റെ കുറവ്, ഇതെല്ലാം സ്വയം മനസ്സിലാക്കുവാൻ കഴിയും. പ്രാർത്ഥനയിലൂടെ നാം ഇത് ചോദിക്കുമ്പോൾ നമുക്കിത് വെളിപ്പെട്ട് കിട്ടുകയും ഇങ്ങനെയുള്ള കുറവുകളെ പ്രാർത്ഥനയിലൂടെ അതിജീവിക്കുവാൻ പഠിക്കുന്ന കാലഘട്ടങ്ങളിലാണെങ്കിൽ കർത്താവിൽ ആശ്രയിക്കുമ്പോൾ ഓർമ്മക്കുറവാണെങ്കിൽ ഓർമ്മ കൂടുതലായി ലഭിക്കുവാനും ഓരോ കാര്യങ്ങളിലും കാര്യക്ഷമമായി പ്രവർത്തിക്കുന്നതിനും പഠിക്കുവാനും എന്ത് കാര്യം ചെയ്യുവാനും തീരുമാനിക്കുവാനും സംസാരിക്കുവേണ്ട ഘട്ടങ്ങളിൽ വേണ്ടതുപോലെ സംസാരിക്കുവാനും നമ്മളെ സഹായിക്കുന്ന ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ്, അത് പ്രാർത്ഥനയിലൂടെ കുറവുകളെ നികത്തി നമ്മെ ഓരോരുത്തരെയും മേൽത്തരം വീഞ്ഞാക്കി അവിടുന്ന് കഴുകന്മാരെ പോലെ ചിറകടിച്ചു വരുവാൻ നമ്മെ ഓരോരുത്തരെയും ശക്തിയുള്ള മക്കളായി മാറുവാൻ പ്രാർത്ഥനയിലൂടെ നമുക്ക് സാധിക്കുന്നു. പൗലോസ് ശ്ലീഹ തൻ്റെ മാനസാന്തര അനുഭവത്തിൽ നിന്ന് പ്രാർത്ഥനാ ചൈതന്യം നിറഞ്ഞ് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നിറഞ്ഞുകൊണ്ട് അദ്ദേഹം ശുശ്രൂഷ ചെയ്യുമ്പോഴും അദ്ദേഹത്തിനൊരു മുള്ള് ഉള്ളതായി നാം വിശുദ്ധ ഗ്രന്ഥത്തിൽ വായിക്കുന്നുണ്ട്. ആ ഒരു മുള്ള് അദ്ദേഹത്തിന് ഇല്ലായിരുന്നുവെങ്കിൽ എന്ന് ഈ സുവിശേഷ വേലയിൽ നിന്ന് അഥവാ ദൈവത്തിൽ നിന്ന് പൗലോസ് ശ്ലീഹ ഓടിപ്പോയിരിക്കും എന്ന് ഊഹിക്കാവുന്നതേ ഉള്ളൂ. പക്ഷെ ആ മുള്ള് വെച്ചുകൊണ്ട് ദൈവത്തോട് അദ്ദേഹം പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. പൗലോസ് ശ്ലീഹ ഉന്നതങ്ങളിലേക്ക് മാനസികപരമായി വളർന്ന് പോകുവാൻ ദൈവം അവിടുന്ന് പൗലോസ് ശ്ലീഹയെ അനുഗ്രഹിച്ചതുപോലെ നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ കുറവുകളിലേക്ക് നോക്കാതെ പ്രാർത്ഥനാ ചൈതന്യം നിറഞ്ഞുകൊണ്ട് ദൈവത്തോട് സംസാരിക്കുമ്പോൾ നമ്മുടെ കുറവുകളെല്ലാം നികത്തി നമ്മെ ഓരോരുത്തരെയും മേൽത്തരം വീഞ്ഞാക്കി മാറ്റുന്ന ഒരു പ്രവണത ദൈവത്തിൽ നിന്ന് നമുക്ക് കണ്ടെത്തുവാൻ കഴിയും. കർത്താവിൻ്റെ നാമം വിളിച്ചപേക്ഷിക്കുന്ന എല്ലാവരും രക്ഷ പ്രാപിക്കും. മറ്റൊരു തരത്തിൽ ഈ അധ്യായത്തിൻ്റെ ആദ്യ ഭാഗങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ പരിശുദ്ധ അമ്മയോടുകൂടി അപ്പോസ്തലന്മാർ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് അവരിൽ വന്ന് നിറയുകയും അവിടെ ഉണ്ടായിരുന്ന ജനം മുഴുവൻ, ഈ അപ്പോസ്തലന്മാർ അവിടെ ഉണ്ടായിരുന്ന ജനം വിവിധ ഭാഷകൾ അറിയുന്ന വ്യക്തികളായിരുന്നു. അവർക്ക് എല്ലാവർക്കും പല ഭാഷകളായിരുന്നു അറിയുവാൻ അവർ ഉപയോഗിച്ചു കൊണ്ടിരുന്നത്. എന്നാൽ അപ്പോസ്തലന്മാർ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നിറഞ്ഞുകൊണ്ട് ഈ ഗലീലയരെ തന്നെയല്ലേ എന്ന് അവിടെ ഉണ്ടായിരുന്ന ജനം ചോദിക്കുന്ന ഒരു സാഹചര്യം. അവരെല്ലാവരും ദൈവത്തെ മഹത്വപ്പെടുത്തുന്നതായ അവരുടെ സംഭാഷണങ്ങൾ പൗലോസ് ശ്ലീഹ തൻ്റെ മുള്ളു വെച്ചുകൊണ്ട് പ്രാർത്ഥിച്ചതുപോലെ അപ്പോസ്തലന്മാർ അവരുടെ മുള്ളുകളെല്ലാം മാറ്റിവെച്ചുകൊണ്ട് ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട് യേശു പറയുന്നത് അനുസരിച്ചുകൊണ്ട് പ്രാർത്ഥനാ നിരതരായപ്പോൾ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് അവരിൽ നിറഞ്ഞുകൊണ്ട് പുതിയ ഭാഷകൾ നൽകിക്കൊണ്ട് അവിടെ ഉണ്ടായിരുന്ന ജനം മുഴുവൻ അവരവരുടേതായ ഭാഷകളിൽ വ്യക്തമായി മനസ്സിലാക്കുന്ന ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ വലിയൊരു ശക്തി അവിടെ പ്രവർത്തിക്കുന്നു. ഈ ഒരു ഭാഷ എല്ലാവരും മനസ്സിലാക്കുന്ന രീതിയിൽ അവർ സംസാരിച്ചപ്പോൾ ഈ ഉള്ളവൻ ചിന്തിക്കുകയാണ്, അവിടെ ഉണ്ടായിരുന്ന ജനത്തിൽ നാം ഓരോരുത്തരും മലയാളികളും അവിടെ ഉണ്ടായിരുന്നെങ്കിൽ, അല്ലെങ്കിൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നിറഞ്ഞുകൊണ്ട് അപ്പോസ്തലന്മാർ സംസാരിച്ച ഭാഷകളിൽ മലയാളം ഭാഷയും ഉൾപ്പെട്ടിരിക്കും എന്നതിൽ ഞാൻ ഏറ്റവും അധികം സന്തോഷിക്കുന്നു. നമ്മുടെ ദൈവത്തിന് എല്ലാ ഭാഷകളും അറിയാം. നമ്മുടെ കുറവുകളെല്ലാം മാറ്റി ദൈവത്തോട് പ്രാർത്ഥിക്കുക. Hallelujah. Praise the Lord.